ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതൊരു ഡാർക്ക് പർപ്പിളാണോ എന്താണെന്ന് അറിയില്ല, പർപ്പിളാന്ന് തോന്നുന്നു. യെല്ലോയും ഈ ഒരു ഗ്രീനും കൂടെ ചേർന്ന കോംബോ ആണ് കേട്ടോ. ഇത് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. നെക്സ്റ്റ് ഇഷ്ടമാണ് ഈ ബ്ലാക്കിനകത്ത് ഗോൾഡൻ വർക്ക് വരുന്നതേ. അപ്പോൾ എനിക്ക് ബ്ലാക്ക് ഇല്ലായിരുന്നു, അങ്ങനെ ഇത്തവണ നാട്ടിൽ പോയപ്പോൾ ബ്ലാക്ക് സാരി വാങ്ങിച്ചു തന്നെയാണ്. ഇത് പിന്നെ റെഡി ടു സ്റ്റിച്ച് ആണ് കേട്ടോ. അതെ ആണ് ഇതും യെല്ലോ ആണ് കേട്ടോ. യെല്ലോ എൻ്റെ ഫേവറേറ്റ് കളറാണ്. ഇതേണ്ടേ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഒന്ന് കാണിക്കുമെന്ന് എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റ്സ് വന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആണ്. എൻ്റെ നാട്ടിൽ നിന്നുണ്ടെന്ന് എന്തൊക്കെ ഡ്രസ്സാണ് കൊണ്ടുവന്നതെന്ന് കാണണ്ടേ. മോസ്റ്റ്ലി ഞാൻ കൊണ്ടുവന്ന സാരിയാണ് കേട്ടോ. എനിക്ക് സാരി ആണ് കൂടുതലിഷ്ടം. രണ്ടാമത് അബായ കേട്ടോ. അപ്പം സാരി ഇതേ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ സാരി, ഇത് ചുങ്കടിയാണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ സാരി ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നാട്ടിലാകുമ്പോൾ പിന്നെ നല്ലതുപോലെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരാൻ ആളുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ അതില്ല. അതുകൊണ്ട് നാട്ടിൽ പോകുമ്പോൾ എപ്പോഴും ഞാൻ ബ്ലൗസ് എല്ലാം സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ അതെ, ഫസ്റ്റ് വൺ ഈ സാരിയാണ്. ഇനി രണ്ടാമത്തെ സാരി നിങ്ങളെ കാണിക്കാം. സാരിയും ചുരിദാറും ഉണ്ട് കേട്ടോ. സാരിയാണ് 5 സാരി കൊണ്ടുവന്നു കേട്ടോ, 5 സാരി. രണ്ടാമത്തത് അതെ, ഇത് ഒരു ഗോൾഡനകത്ത് പിന്നെ ഗ്രേ വരുന്നത് കേട്ടോ. ഗ്രേ വരുന്നൊരു കോംബോ ആണേ. ദേ നമുക്ക് ഈ ലാൻഡ്സ്കേപ്പ് ആയതുകൊണ്ട് നിങ്ങളെ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല. അത് നോക്കൂ കേട്ടോ. ഇതാണ് രണ്ടാമത്തെ സാരി. ഇത് അപ്പൂസിൻ്റെ സെലക്ഷൻ ആണ് കേട്ടോ. രണ്ടാമത്തത് ദേ ഇതുണ്ടോ, ഇതും ചുങ്കടിയാണ്. ചുങ്കടിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ചുങ്കടി ഇത് കോട്ടൺ ആണ്. ഇത് യെല്ലോയും, യെല്ലോ എന്ന് പറയാൻ പറ്റത്തില്ല, വേറൊരു ടൈപ്പ് യെല്ലോ ആണ് കേട്ടോ. യെല്ലോയും പിന്നെ ഒരു ഗ്രീൻ കോംബോ ആണ് കേട്ടോ. ഇത് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. നെക്സ്റ്റ് ഞാൻ ഉടുക്കുമ്പം സ്ലോ മോയിൽ ഉടുക്കുമ്പോഴൊക്കെ സാരി ഫുള്ളായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ദേ ഈ ഒരു ബ്ലാക്ക് ജോർജറ്റിൽ വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഇത് ഷെഫിയുടെ ഗിഫ്റ്റാണ്. ഷെഫിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബ്ലാക്കിനകത്ത് ഗോൾഡൻ വർക്ക് വരുന്നതേ. അപ്പോൾ എനിക്ക് ബ്ലാക്ക് ഇല്ലായിരുന്നു, അങ്ങനെ ഇത്തവണ നാട്ടിൽ പോയപ്പോൾ ബ്ലാക്ക് സാരി വാങ്ങിച്ചു തന്നെയാണ്. ഇത് പിന്നെ റെഡി ടു സ്റ്റിച്ച് ആണ് കേട്ടോ. അതെ കണ്ടോ, ഇത് ഞാൻ റീൽ ഉടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കണ്ടോ. പിന്നെ നെക്സ്റ്റ് വണ്ണ് ദേ ഈ സാരിയാണ്. ഇതും നിങ്ങൾ റീൽ കണ്ടിട്ടുണ്ടല്ലോ. ഇതാണ് നെക്സ്റ്റ്. ഇത് ഒരു ബ്ലാക്കിനകത്ത് ഗ്രീൻ വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം കോട്ടൺ ആണ് സാരികൾ. കോട്ടൺ ആകുമ്പോൾ ഒതുങ്ങി കിടക്കുമല്ലോ. നെക്സ്റ്റ് സെറ്റ് സാരിയാണ് കേട്ടോ. ഇതേണ്ടേ, ഈ സെറ്റ് സാരി ഞാൻ ഉടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതും ഗ്രീനാണ്, ഗ്രീനകത്ത് ഗോൾഡൻ.
കണ്ടോ? അപ്പോൾ ദേ ഇതൊക്കെയാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാരികൾ. ഇനി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മറ്റു ഡ്രസ്സും കൂടി കാണിക്കാം കേട്ടോ. ഞാൻ എടുത്തോണ്ട് വരട്ടെ. സാരി മാത്രമേ ഞാനിവിടെ കസേരയിൽ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇനി ഞാൻ ബാക്കി എടുത്തോണ്ട് വരാവേ, ഒറ്റ സെക്കൻഡ്. ഈ ചുരിദാറിൻ്റെ കളക്ഷൻസ് കാണാം. ഇതേണ്ടേ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതൊരു ഡാർക്ക് പർപ്പിളാണോ എന്താണെന്ന് അറിയില്ല, പർപ്പിളാന്ന് തോന്നുന്നു. ഈ ഒരു ചുരിദാർ കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ നെക്സ്റ്റ് വണ്ണ് ഇതേണ്ടേ, ഇത് നമ്മുടെ മറ്റേ പഞ്ചാബി സ്റ്റൈലാണ്. പാൻറ് വരുന്നത് പാട്യാല ടൈപ്പാണ്. ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു അബ്ദുള്ളയുടെ ബർത്ത്ഡേക്ക് എൻ്റെ ഡ്രസ്സ്. ദേ കണ്ടോ, പാൻറ് ഇങ്ങനെ പാവാട പോലെ ഇരിക്കുവാണ്. ഇത് ഷോള്, പിന്നെ ടോപ്പ് നല്ല ഇറക്കം കുറവാണ് കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ദേ നെക്സ്റ്റ് വണ്ണ് ഈ ഒരു വെള്ള ടോപ്പാണ് കേട്ടോ. ഇതായിരുന്നു ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ച് ബഹ്റൈനിലോട്ട് വന്നപ്പോൾ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ്. പിന്നെ അടുത്തത് ദേ ഈ ഒരു ചുരിദാറാണ് കേട്ടോ. ഇത് വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. ദേ പാൻറ്, ഇത് ഷോള്, ഇത് പിന്നെ ടോപ്പ്. ഇതാ നെക്സ്റ്റ് വണ്ണ് ഇതും യെല്ലോ ആണ് കേട്ടോ. യെല്ലോ എൻ്റെ ഫേവറേറ്റ് കളറാണ്. ഇതേണ്ടേ, ഇതൊരു സ്ലീവ്ലെസ് ആണ് കേട്ടോ. ഇതേ ഫുള്ളി ലെങ്ത് ആണ്, ബട്ട് സ്ലീവ്ലെസ് ആണ് കേട്ടോ. ഇതിനകത്ത് ജാക്കറ്റ് വരുന്നത് കണ്ടോ. ഇതും വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചതാണ് നാട്ടിൽ പോയപ്പോൾ. വെസ്റ്റ് സൈഡിൽ പിന്നെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്ന അതേ ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. വൈറ്റ്. പിന്നെ ഇത് ടീഷർട്ടാണ്. ഇതൊക്കെ നിങ്ങൾ റീലിൽ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയാം. വേണ്ട, ഒരു ബ്ലാക്ക് ഷർട്ട്, ബ്ലാക്കും പിന്നെ ഒരു ബ്ലൂ ഷർട്ട് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ബ്ലൂ എല്ലാം ആങ്കർ ഇട്ടിട്ടിരിക്കുവാണത്. ഒരു ബ്ലൂ ഷർട്ട്, ബ്ലാക്ക് ഷർട്ട്, പിന്നെ ഒരു ഡെനിമിൻ്റെ ജീൻസ് കേട്ടോ. ഒരു ബ്ലൂ മിക്സ്ഡ് കളറാണ്.
അപ്പോൾ കണ്ടല്ലോ എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കളക്ഷൻസ്. ഇത്രയായിരുന്നു ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സുകൾ കേട്ടോ. അപ്പം വീഡിയോ ചോദിച്ചവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഇനി ഏത് കണ്ടന്റ് എന്തെടുക്കുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എന്തെങ്കിലും കണ്ടന്റ് ഇട്ടാൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഏത് ടൈപ്പിലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് കമൻറ്റ് ഇടണേ. അപ്പം എല്ലാവരോടും വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്നവരെ.